Global fitness academy യുടെ രണ്ടാമത്തെ ദിവസത്തിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഇന്നലെയാണ് ഏകദേശം ക്ലാസ്സുകൾ ആരംഭിച്ചത്. പിന്നെ ഇന്നലെ ഒരു ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്, പല ആളുകളും നേരം വൈകി വരുന്നൊരു ക്ലാസ്സിലേക്ക്, അതൊരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. നമ്മളൊരു സ്കൂൾ പോലെ ഇത് എന്ത് ഒരു ഒരു സ്ഥാപനത്തെ, ഇതൊരു കൃത്യമായ സ്ഥാപനമാണ്, അതൊരു സ്കൂൾ പോലെ സംവിധാനത്തെ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. കാരണം കൃത്യസമയത്തിന് ക്ലാസ്സിൽ കയറേണ്ടത്, അല്ലാതെ ഇഷ്ടമുള്ള സമയത്ത് വരിക, ഇഷ്ടമുള്ള സമയത്ത് പോയി കഴിഞ്ഞാൽ ഒരു അച്ചടക്കം നഷ്ടപ്പെടുക, നിങ്ങൾക്ക് കിട്ടാവുന്ന നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന റിസൾട്ടിൽ അതിന് അതിലെന്ത് ചെയ്യുക, റിസൾട്ട് കിട്ടാതിരിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം ഈ കൃത്യസമയത്തിന് ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഇന്ന് മുതൽ വൈകി ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ചോ ഒരു പത്ത് മിനിറ്റ് കൂടുതൽ വൈകി വരുന്ന ഒരാളെയും ക്ലാസ്സിൽ എന്താ കയറാൻ അനുവദിക്കുന്നതല്ല, ലിങ്ക് ബ്ലോക്കാക്കി വെക്കുന്നതായിരിക്കും ശ്രദ്ധിക്കുക. അപ്പം അതിന് എല്ലാ എല്ലാവരും സഹകരിക്കുക. കാരണം ഇതൊരു അച്ചടക്കത്തോടെ പോയാൽ മാത്രമേ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് റിസൾട്ട് നമുക്ക് ലഭിക്കുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇന്നലെ ശ്രദ്ധിച്ച് ഡ്രസ്സ് ഞാൻ പറഞ്ഞിരുന്നു, കൃത്യമായിട്ടൊരു നമ്മളൊരു ഒരു എക്സസൈസ് ചെയ്യാൻ ഒരു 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 ഫ്ലെക്സിബിൾ ആയിട്ട് ഡ്രസ്സ് വേണ്ടതുണ്ട്. അല്ല ടൈറ്റ് ഡ്രസ്സുകളും അല്ലെങ്കിൽ എന്ത് ലേഡീസ് ആണെങ്കിൽ മാക്സി പോലത്തെ ഡ്രസ്സും അങ്ങനെയല്ല ഇടേണ്ടത്. എന്ത് ചെയ്യാം, ജെൻസ് ആണെങ്കിൽ എന്ത് ചെയ്യാം, നല്ല നല്ല ലൂസിലെ ട്രൗസറുകളും ലൂസ് ടീഷർട്ടും ഒരു സ്പോർട്സ് ഷൂവും വാങ്ങുക. അത് നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ട് നമ്മുടെ ഹെൽത്തിന് വേണ്ടിയിട്ട് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൂട്ടിയെടുത്താൽ മതി. പിന്നെ ലേഡീസ് ആണെങ്കിൽ എന്താണ് എന്ത് ചെയ്യുക, ഒരു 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 ലെഗിൻസ്, ഒരു എന്ത് ചെയ്യുക, ഒരു ഒരു ലെഗിൻസ്, പിന്നെ ഒരു ഒരു ലൂസായിട്ടുള്ള ടീഷർട്ട്, ഒരു സ്പോർട്സ് ഷൂ കൂടി വാങ്ങിക്കോ. കാരണം നിങ്ങൾ എക്സസൈസ് ചെയ്യാം, നമ്മൾ ആരും കാണുന്നൊന്നുമില്ല, നമ്മളെ വീടിൻ്റെ അകത്തിരുന്ന് നമ്മൾ എക്സസൈസ് ചെയ്യും. എന്തെങ്കിലും എക്സസൈസ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, ബോഡിക്ക് ഒരു ഫ്ലെക്സിബിൾ കിട്ടണമെങ്കിൽ എന്ത് അതിനനുസരിച്ചുള്ള ഡ്രസ്സിങ് ഉപയോഗിക്കേണ്ടത്. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, അത് ഇന്ന് ഒരു രണ്ടോ മൂന്നോ ദിവസമുള്ളിൽ എല്ലാവരും വാങ്ങി അത് ഉപയോഗിക്കാൻ ശ്രമിക്കാം. പിന്നെ ഇന്നലെ എക്സസൈസ് ചെയ്ത സമയത്ത് എന്തായാലും ഇന്നലെ നമ്മൾ ഒരു ആദ്യമായിട്ട് എക്സസൈസ് ചെയ്യുമ്പോൾ അതിനെ പിന്നോടിയായിട്ട് ഇന്ന് ചെറിയ ശരീരവേദന ഉണ്ടാകാൻ സാധ്യത ഇന്നലെ പറഞ്ഞിരുന്നു. കാരണം എക്സസൈസ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, നമ്മൾ തീരെ എക്സസൈസ് ചെയ്യാത്ത ആളുകളെ മസിൽസൊക്കെ നല്ല ടൈറ്റായി കിടക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ എക്സസൈസ് ഫസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അത് മസിലൊക്കെ ഒന്ന് ലൂസ് ചെയ്ത് വരുമ്പോൾ ആ ലൂസിൻ്റെ ഇടയിലേക്ക് ചെറിയ നീർക്കെട്ട് വരാനും ഒരു നാലഞ്ച് ദിവസം ഒരു ബോഡി പെയിൻ, ഒരു ശരീരവേദന ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. സോ അത് കൂടുതലല്ല ഉണ്ടായിരിക്കും. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇരിക്കാനൊക്കെ പ്രയാസം ആയിരിക്കും, ചിലപ്പോൾ ബാത്റൂമിൽ ഇരിക്കുമ്പോൾ ചില പ്രയാസമൊക്കെ അനുഭവപ്പെടും. അത് മൈൻഡ് ചെയ്യരുത്. ഒരാഴ്ച കഴിഞ്ഞാൽ നിങ്ങൾ ബോഡി പെയിൻ നിർബന്ധമായിട്ട് എന്താണ് അത് മാറുന്നുണ്ടായിരിക്കും. പിന്നെ ഇന്നലെ നമ്മൾ ഒരു വാമപ്പിൻ്റെ ഭാഗമായിട്ട് ഓടിയിരുന്നു. ഓടുമ്പോൾ എന്ത് ചെയ്യാം, ഇപ്പം ഞാൻ ഇപ്പോൾ ഒരു ഒരു കോച്ച് ഓടുന്നത് പോലെ നിങ്ങൾക്ക് ഓടാൻ പറ്റിക്കോളുന്നില്ല. അപ്പം നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ഓടുക. ഓക്കെ, നിങ്ങൾക്ക് എത്ര പറ്റുന്നത്, ഇങ്ങനെ സാവധാനം ഓടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് സാവധാനം ഓടുക. ഇപ്പം എന്തെങ്കിലും ചാടിയിരുന്നു, ചാടുന്ന സമയത്ത് കോച്ച് ചാടുന്ന സമയത്ത് മുട്ടിന് ഡാമേജ് ഉള്ള ആളുകൾ അല്ലെങ്കിൽ ഓവർ തടിയുള്ള ആളുകൾ എന്ത് ചെയ്യുക, വലിയ ചാടണ്ട, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചാടിയാൽ മതി. കാരണം മുട്ടിന് കൂടുതൽ സ്ട്രെയിൻ കൊടുക്കണ്ട. കാരണം ശ്രദ്ധിക്കുക, ഓവർ തടിയുള്ള ആളുകൾ, മുട്ട് ഡാമേജ് ഉള്ള ആളുകൾ, മുട്ട് മുട്ടുവേദന അല്ലെങ്കിൽ മുട്ട് തേയ്മാനം ആളുകൾ, അങ്ങനെ മുട്ട് ഡാമേജ് ഉള്ള ആളുകൾ എന്ത് ചെയ്യുക, വലിയ രീതിയിലുള്ള ചാട്ടം എന്തൊന്നും ചെയ്യേണ്ട, കാലൊക്കെ ശ്രദ്ധിച്ച് ചെയ്താൽ മതി. ഇപ്പം എന്ത് ചെയ്യുക, നിങ്ങളുടെ ബോഡി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മളിനി ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് ഇപ്പം ഇന്നലെ നമ്മൾ ഇന്നലെ നമ്മൾ ചർച്ച ചെയ്തത് നമ്മളെ ഭക്ഷണ രീതികളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തു.
അതിൽ ഈ അഞ്ചു നേരം ഭക്ഷണം നമ്മൾ പറഞ്ഞു, അതൊരു മൂന്ന് നേരം മാറ്റേണ്ടതുണ്ട്. നമ്മൾ അഞ്ചു നേരം പറഞ്ഞാൽ രാവിലെ പത്ത് മണിക്ക്, ഉച്ചക്ക് നാല് മണിക്ക്, രാത്രി നാലഞ്ച് നേരം നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. നമ്മൾ ബോധപൂർവ്വം ഇനി എന്ത് ചെയ്യണം? ഇന്ന് മുതൽ ബോധപൂർവ്വം മൂന്ന് നേരത്തെ ഭക്ഷണമാക്കി മാറ്റേണ്ടതുണ്ട്. മൂന്ന് നേരം. ഇപ്പൊ രാവിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ രാവിലെ ഇപ്പം നമുക്ക് രാവിലെ എഴുന്നേറ്റത് മുതൽ രാത്രി ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഒരുപാട് ജോലി ചെയ്യേണ്ടത്, നമ്മൾ ഊർജ്ജം വേണ്ടി വരും. അപ്പൊ രാവിലെ എന്ത് ചെയ്യുക? പാകത്തിന് ഭക്ഷണം കഴിക്കുക. സോറി, പാകത്തിന് എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ പാകമാവില്ല നിങ്ങളെ പാകം പാകം. ഓരോരുത്തരെ ആരോഗ്യസ്ഥിതിക്കും അവരുടെ ഹൈറ്റും വെയിറ്റും പാകത്തിന് ഭക്ഷണം കഴിക്കുക രാവിലെ ഈ ആഴ്ചയിൽ പാകത്തിന്. ഉച്ചക്ക് ചോറിൻ്റെ വോളിയം ഒന്ന് കുറക്കുക, ഒരു ഒന്നോ രണ്ടോ കയ്യിൽ ചോറ്, ബാക്കി എന്തും കഴിച്ചോ, ബാക്കി പഴങ്ങളോ പച്ചക്കറികളോ ചിക്കനോ മട്ടണോ ബീഫോ എന്ത് കഴിച്ചോ പ്രോബ്ലം. എന്ത് ചെയ്യുക? ചോറ് അധികം ആവരുത് ഉച്ചക്കത്തെ ഭക്ഷണം. രാത്രിയത്തെ ഭക്ഷണം നമ്മൾ ഘട്ടം ഘട്ടമായിട്ട് ജ്യൂസിലേക്ക് മാറ്റേണ്ടതുണ്ട്. ഘട്ടം ഘട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പെട്ടെന്ന് മാറ്റുമ്പോൾ ക്ഷീണം വരും. ഇപ്പോൾ ഒരു ദിവസം നമുക്ക് എന്ത് ചെയ്യാം? ഇപ്പം ഇന്ന് ഇന്ന് ഒരു കുറച്ച് രാത്രി കുറച്ച് ഭക്ഷണം കഴിക്കുക, ഒരു അതിന് ഒരു അതുപോലെ ഒരു ഒരു കുറച്ച് ജ്യൂസും കഴിക്കുക. എന്ത് ചെയ്യുക? അത് നാളെ ആകുമ്പോൾ എന്ത് ചെയ്യുക? നാളെ നാളെ അത് ഒന്നും കൂടി പോലെ നാളെ നാളെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക? ഒരു ഒരു ദിവസം ഒരു ദിവസം ജ്യൂസ് കഴിക്കുക രാത്രി, തൊട്ടടുത്ത ഒരു ദിവസം വീണ്ടും സാധാ ഫുഡ് കഴിക്കുക, പിന്നെ ജ്യൂസ് കഴിക്കുക. അങ്ങനെ ഒരു രണ്ടാഴ്ച കഴിയുന്നതോടുകൂടി എന്ത് ചെയ്യുക? നൂറ് ശതമാനം രാത്രി ജ്യൂസിലേക്ക് മാറേണ്ടതുണ്ട്. പെട്ടെന്ന് ഫുഡ് പാറ്റേൺ മാറ്റരുത്. പെട്ടെന്ന് ഫുഡ് പാറ്റേൺ മാറ്റുമ്പോൾ ശരീരത്തിന് ക്ഷീണം അനുഭവപ്പെടും, അല്ലെങ്കിൽ തലകറക്കം അനുഭവപ്പെടും, അസ്വസ്ഥതകൾ അനുഭവപ്പെടും. അപ്പോൾ രാവിലത്തെ ഫുഡ് പറഞ്ഞു, ഉച്ചത്തെ ഫുഡ് പറഞ്ഞു, രാത്രിയിലത്തെ ഫുഡ് നമ്മളിതൊരു പത്ത് ദിവസം കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും നൂറ് ശതമാനം എന്ത് ചെയ്യാം? ജ്യൂസിലേക്ക് മാറേണ്ടതുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക? ഇപ്പം പോകുമ്പോൾ ഒരു ദിവസം ഫുഡ് കഴിക്കുക, ഒരു ദിവസം ജ്യൂസ് കഴിക്കുക, ഒരു ദിവസം ഫുഡ് ജ്യൂസും കുറേശ്ശെ കുറേശ്ശെ കഴിക്കുക. ആ രീതിയിലേക്ക് ശരീരത്തിൽ പരുവപ്പെടുത്തിയെടുക്കേണ്ടത് ഉണ്ട്. അപ്പോൾ ഫുഡിൻ്റെ രീതിയിൽ ഏകദേശം നിങ്ങൾക്ക് ധാരണ കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ പിന്നെ പിന്നെ ഒഴിവാക്കണം എന്ന് ഞാൻ പറഞ്ഞത് പഞ്ചസാരയാണ്. പഞ്ചസാര നൂറ് ശതമാനം ശരീരത്തിന് ഒഴിവാക്കേണ്ടതുണ്ട്. പഞ്ചസാര എന്ന് പറഞ്ഞാൽ പഞ്ചസാര മാത്രമല്ല, പഞ്ചസാര, മധുരങ്ങളെല്ലാം, ടിന്നിലടച്ച ഫുഡുകൾ, ബേക്കറി വസ്തുക്കൾ, ടിന്നടച്ച ജ്യൂസുകൾ, കൊക്കക്കോള, പപ്സ്, പെപ്സി പോലത്തെ വസ്തുക്കളൊക്കെ എന്ത് ചെയ്യുക? നൂറ് ശതമാനം ഒഴിവ്. നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം വേണ്ട, തൊണ്ണൂറ്റൊമ്പത് ശതമാനം മതി. എപ്പോഴെങ്കിലും ഒരു കൊക്കക്കോള കുടിക്കുകയോ എപ്പോഴെങ്കിലും ഒരു ഐസ്ക്രീം കഴിക്കാനൊന്നും കുഴപ്പമില്ല. പക്ഷെ എന്ത് ചെയ്യുക? ഡെയിലി യൂസേജ് എന്ത് ചെയ്യുക? നിർബന്ധമായിട്ട് അത് ഒഴിവാക്കേണ്ടതുണ്ട്. പിന്നെ നമ്മളെ കല്യാണത്തും സൽക്കാരത്തിലൊക്കെ പോകുമ്പോൾ, അപ്പോൾ ഇതുവരെ പോകുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ചില ആളുകൾ ഭയങ്കര വെട്ടി വിഴുങ്ങുന്ന ആളുകളുണ്ടാവും. അത് വേണം ഒന്ന് കെയർ ചെയ്ത് കഴിക്കുക. നമുക്ക് എന്തായാലും അത് നൂറ് ശതമാനം ഒഴിവാക്കാനൊന്നും പറ്റൂല. എന്ത് ചെയ്യുക? ഒന്ന് ഒന്ന് കെയർ ചെയ്ത് ഒഴിവാക്കുക. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആ രീതിയിൽ മാനസിക പരുവപ്പെടും. പിന്നെ നിങ്ങൾക്ക് മുമ്പിലേക്ക് ഫുഡ് വന്നാൽ നിങ്ങൾക്ക് എന്ത് കഴിക്കണം, എന്ത് കഴിക്കണ്ട, എത്ര കഴിക്കണം എന്നുള്ളതിന് ഒരു ഉൾവിളി ഓട്ടോമാറ്റിക്കലി വരും. ആ രീതിയിൽ നമ്മൾ കോച്ചിങ് തരും. അപ്പോൾ എന്ത് ചെയ്യുക? ഒന്ന് ശ്രദ്ധിച്ച് കഴിക്കുക. പിന്നെ ഇതിൽ നമ്മൾ പറഞ്ഞ് നിർത്തിയ തുന്നേണ്ട കാര്യങ്ങളുണ്ടായിരുന്നു, എങ്ങനെയാണ് നമ്മൾ പൊണ്ണത്തടിയിലേക്ക് മാറുന്നത് എന്നുള്ളത്. അത് ജെൻസിനൊരു രീതിയാണ്, ലേഡീസിനൊരു രീതി. ജെൻസാണ് ഞാൻ പറയാം, ജെൻസ് ആണെങ്കിൽ ഒരു ഇരു ഇരുപത് മുപ്പതിൻ്റെ ഇരുപതിന് മുപ്പതിൻ്റെ ഇടയിലായിരിക്കും മിക്ക ജോലിയിലേക്ക് പ്രവേശിക്കുക. അതിൽ മുപ്പതിനോട് അടുപ്പിച്ചായിരിക്കും കല്യാണത്തിലേക്ക് പ്രവേശിക്കുക. പിന്നെ മുപ്പതിനും നാൽപ്പതിൻ്റെ ഇടയിലാണ് ജെൻസിൻ്റെ ജീവിത പ്രാരാബ്ദം, കുടുംബം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഘട്ടം വരും. അപ്പോൾ നമ്മൾ അറിയാതെ തടിയിലേക്ക് വരും, അറിയാതെ. ചില ചില ആളുകൾ എന്ത് ചെയ്യും, ചിലപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ കുടുംബത്തൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ത് ചെയ്യും, ചെറിയ അറിയാതെ നമ്മൾ തടിയിലേക്ക് വരും. ആദ്യം നമുക്ക് വരിക, ജെൻസിന് വരിക ഒരു കുടവയറ് വരും, പിന്നെ ടോട്ടലി ഒരു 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 ഫാറ്റ് വരും, മുഖത്തൊക്കെ തടി വരും, അങ്ങനെയാണ് വരിക. എന്നാൽ ലേഡീസ് നേരെ തിരിച്ചാണ്. ലേഡീസ് നല്ല സുന്ദരികളായിരിക്കും, നല്ല ബോഡി ഷേപ്പിലെ സ്ത്രീകളായിരിക്കും. പക്ഷേ പ്രസവിച്ച് കഴിഞ്ഞിട്ട് ഒരു നമ്മുടെ നാടുകളിലൊരു രണ്ട് മൂന്ന് മാസത്തെ പ്രസവാനന്തര ഭക്ഷണ രീതി, അത് നമ്മുടെ നാട്ടിലെ ഏത് വിഭാഗമാണെങ്കിലും ശരി, പ്രസവാനന്തര ഭക്ഷണ രീതിയിൽ തൊണ്ണൂറ് ദിവസത്തെ ഒരു പ്രസവാനന്തര ഭക്ഷണ രീതിയുണ്ട്. അത് അമ്മമാരും അമ്മായിയമ്മമാരും ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി മത്സരിച്ച് എന്ത് ചെയ്യും, ഈ പാവപ്പെട്ട സ്ത്രീകളെ ഭക്ഷണം കഴിപ്പിക്കും. അരിഷ്ടമായിട്ടും പിന്നെ ലേഹ്യങ്ങളായിട്ടും പിന്നെ പലതരത്തിൽ മരുന്നുകളായിട്ടും പല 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 സമയത്തിൽ ഫുഡുമായിട്ടും എന്ത് ചെയ്യും, കഴിപ്പിച്ച് കഴിപ്പിച്ച് എന്ത് ചെയ്യും, തൊണ്ണൂറ് ദിവസം കൊണ്ട് കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഈ മെലിഞ്ഞ സ്ലിമ്മായിട്ട് പല സ്ത്രീകളും പൊണ്ണത്തടിയിലേക്ക് മാറിയിട്ടുണ്ടായിരിക്കും. സൈസ് വെയിറ്റ് അഞ്ചും ആറും പത്ത് കിലോ വരെ കൂടും. ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ട് അഞ്ച് മുതൽ പത്ത് വരെ കിലോ വെയിറ്റ് കൂടും. മുഖമൊക്കെ തടിച്ചിട്ടുണ്ടായിരിക്കാം, വയറൊക്കെ പഴയ രീതിയിലേക്ക് എന്ത് ചെയ്യുക, അല്ല വയറൊക്കെ തൂങ്ങിയിട്ടുണ്ടായിരിക്കാം, പിന്നെ ഓവർ സൈസ് ആയിരിക്കാം. പിന്നെ സ്ത്രീകൾക്ക് വരാവുന്ന പ്രശ്നമുണ്ട്, പഴയ ഡ്രസ്സൊന്നും സെറ്റ് ആവില്ല, പിന്നെ പുതിയ ഡ്രസ്സ് വേണ്ടി വരും, ഇങ്ങനത്തെ രീതി. ഇത് കേൾക്കുന്ന അമ്മമാരും ജെൻസും ശ്രദ്ധിക്കേണ്ടത് സത്യത്തിൽ ഈ പ്രസവാനന്തര ഭക്ഷണ രീതി എന്നുള്ള സംഭവമില്ല. പ്രസവിച്ച് കഴിഞ്ഞാൽ സ്ത്രീ കുറച്ച് ബോഡി കുറച്ച് ഡാമേജുകളുണ്ട്, മുറിവുകളുണ്ട്. അത് മാറണമെങ്കിൽ കുറച്ച് കാലം ഒരു ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ചകൾ അല്ലെങ്കിൽ ഒരു മാക്സിമം ഒന്നൊന്നര മാസം ഒന്ന് റെസ്റ്റ് എടുക്കേണ്ടത്, ബോഡി റെസ്റ്റ്, അത് ശാസ്ത്രം പറയുന്നുണ്ട്. പക്ഷേ ഈ പ്രസവാനന്തര ഭക്ഷണ രീതിക്ക് യാതൊരു അടിത്തറയില്ല. അത് പ്രത്യേകിച്ച് നമ്മളെ കേരളത്തിലാണ് സംവിധാനം ഉള്ളത്. ഇപ്പം ഞാൻ എൻ്റെ നാടുള്ളത് നിലമ്പൂർ നിലമ്പൂരിനടുത്താണ്. നിലമ്പ നിലമ്പൂർ നിലമ്പൂർ ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത് കുറച്ച് ഈ കാട്ടുനായ്ക്കന്മാരൊക്കെ ഉണ്ട്, ആദിവാസികളൊക്കെ ഉണ്ട്. ഇവർ കൂടുതലും തടിച്ച ആളുകൾ സ്ത്രീകളെ കാണൂല. കാരണം കാട്ടുനായ്ക്കന്മാരൊക്കെ ആദിവാസികളെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്താണ്, കാട്ടുനായ്ക്കന്മാർ പ്രത്യേകിച്ച് ഒരു ദിവസം രണ്ട് നേരം ഭക്ഷണം കഴിക്കുള്ളൂ, രാവിലെയും വൈകുന്നേരം മാത്രമേ ഭക്ഷണം കഴിക്കുള്ളൂ. ഓവർ ഫുഡിങ് ഇല്ല. അവിടെയും സ്ത്രീകൾ പ്രസവിക്കുന്നുണ്ട്, അതൊക്കെ തന്നെ പ്രോസസ്സ് നടന്നു പോകുന്നുണ്ട്. അല്ലാതെ അവരുടെ ബോഡികളൊന്നും ഡാമേജ് വരുന്നില്ല. ഒരു ഒരു ആദിവാസിയെ ഒരു സോറി ഒരു ഒരു കാട്ടുനായ്ക്കനെ പോലും അല്ലെങ്കിൽ കാട്ടുനിവാസിയെ പോലും നമ്മൾ പൊണ്ണത്തടിയിൽ നമ്മൾ കാണുന്നില്ല. കാരണം ഇവര് എന്ത് ഇവര് ഒരു മാന്യമായ ഭക്ഷണ രീതിയാണ്. പക്ഷെ നമ്മുടെ ഭക്ഷണ രീതി എന്താണ്, തികച്ചും തെറ്റാ. അപ്പൊ അവിടെയും പ്രസവങ്ങൾ നടക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിലും പ്രസവം നടക്കുന്നു. നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യും, പ്രസവാനന്തര ഭക്ഷണ രീതിയിൽ പെട്ടെന്ന് പൊണ്ണത്തടിയിലേക്ക് മാറുകയാണ്. അത് ഈ കേൾക്കുന്ന സ്ത്രീകളെങ്കിലും പ്രസവാനന്തരം ഓവർ ഫുഡ് കഴിക്കരുത്. പ്രസവിച്ച് നിങ്ങൾ എന്താണോ ഗർ ഗർഭിണിയാകുന്നതിന് മുമ്പ് നിങ്ങൾ എന്താണോ കഴിച്ചത് ആ ഫുഡ് പാറ്റേൺ തന്നെ മതി. നിങ്ങളെ കുട്ടിക്ക് പാലുണ്ടായിരിക്കും, കുട്ടി ഹെൽത്തി ആയിരിക്കും. അല്ല നിങ്ങൾ ഭക്ഷണം കഴിച്ചു വിചാരിച്ച് കുട്ടിക്ക് പാൽ കൂടി കൂടി കൂടണമെന്നില്ല. അത് തെറ്റായ കാഴ്ചപ്പാട്. അപ്പം എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ഇതിപ്പോൾ കേൾക്കുന്ന ചിലപ്പോൾ ചില അമ്മമാർ ഒന്നോ രണ്ടോ പ്രസവം കഴിഞ്ഞ അമ്മമാർ ഇനി പ്രസവിക്കാൻ നിൽക്കുന്ന അമ്മമാരുണ്ടായിരിക്കും. അവരും ചെയ്യേണ്ടതാണ് പ്രസവാനന്തര ഭക്ഷണ രീതി എന്നുള്ള കൺസെപ്റ്റ് ഇല്ല. നിങ്ങൾ ഗർഭിണിയാകുന്നതിന് മുമ്പ് എന്താണോ ഭക്ഷണം കഴിച്ചിരുന്നത് ആ ഫുഡ് പാറ്റേൺ തന്നെ പിന്തുടരുക. നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് നിങ്ങൾ എന്തെങ്കിലും ശ്രദ്ധിക്കേണ്ടത് ഉണ്ട്.
അപ്പോൾ കേരളത്തിലെ ഭൂരിപക്ഷ സ്ത്രീകളും ഈ പ്രസവത്തിന് പ്രസവത്തിന് ശേഷം ഈ പ്രസവാനന്തര ഭക്ഷണ രീതിയിലൂടെയാണ് പൊണ്ണത്തടിയിലേക്ക് മാറിയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ യാതൊരു തെറ്റും വരാൻ സാധ്യത ഇല്ല. അപ്പോൾ ഇത്തരം ഭക്ഷണ രീതികളൊന്ന് ശ്രദ്ധിക്കേണ്ടത്. പിന്നുള്ളത് എന്ത് ചെയ്യുന്ന ഈ ഓവർ ഫുഡിങ്. ചില അമ്മമാർക്കെങ്കിലും ഉണ്ടാവും ഓവർ ഫുഡിങ്. എന്ത് പല പല നേരത്ത് ഭക്ഷണം കഴിക്കുക, അല്ലെങ്കിൽ മക്കളെ ഭക്ഷണം കഴിച്ചാൽ ബാക്കി കഴിക്കുക, കഴിക്കുന്നത് ഹെവി ആയി കഴിക്കുക. അത് ജെൻസിനുണ്ട്. ജെൻസിന് എന്ത് ചില ജെൻസ് ഭക്ഷണം കഴിക്കാൻ ഭീകരമായി ഭക്ഷണം കഴിക്കുന്ന ആളുകളുണ്ട്, ഒരു ശ്രദ്ധയില്ലാത്ത ഭക്ഷണം കഴിക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എത്രത്തോളം ശ്രദ്ധിച്ച് കഴിക്കണോ നമ്മൾ അത്രത്തോളം നമ്മൾ ഹെൽത്തി ആയിരിക്കും. നമ്മൾ എത്രത്തോളം അശ്രദ്ധയായി കഴിക്കണോ അത്രത്തോളം നമ്മുടെ ശരീരം ഡാമേജിൽ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി എന്ത് ഇപ്പം ഇപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കൺസെപ്റ്റ് പറയുന്നത് എന്താണ്, ഈ പ്രസവാനന്തര ഭക്ഷണ രീതി ഒന്ന് നിയന്ത്രിച്ചിട്ട് എന്ത് ചെയ്യുക, നമുക്ക് എന്ത് ചെയ്യുക, ഒരു ഹെൽത്തി ആയിട്ട് ഫുഡ് വേണ്ടതുണ്ട്, പക്ഷേ ഓവർ ഫുഡിങ് ഒഴിവാക്കുക എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇനി നമ്മൾ ഇന്ന് ഇന്നത്തെ ക്ലാസ് ഏകദേശം ഈ മോട്ടിവേഷൻ ക്ലാസ് കണ്ടിന്യൂ നിർത്താൻ പോവുകയാണ്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, എന്ത് ചെയ്യുക, ഓവർ ഫുഡിങ് നിയന്ത്രിക്കുക. ഓവർ ഫുഡിങ് എന്ത് ചെയ്യുക, ഒരു നമുക്കൊരു പാകത്തിന് ഭക്ഷണം കഴിക്കുക. ഈ എന്തിനും ഒരു പാകം വേണമല്ലോ. അപ്പോൾ ഒരു പാകത്തിന് ഭക്ഷണം കഴിക്കുന്ന രീതിയിലേക്ക് ചിന്തിക്കേണ്ടത്. അപ്പോൾ നേരെ നമ്മൾ ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒന്നുകൂടി ഞാൻ പറയാം, ക്ലാസ്സിൽ കൃത്യസമയത്തിന് വരേണ്ടതുണ്ട്, ക്ലാസ്സിൽ കൃത്യ കംഫർട്ട് ഡ്രസ്സുകൾ ഉപയോഗിക്കേണ്ടതുണ്ട്. പിന്നെ ഇപ്പോൾ കോച്ച് പത്തും പതിനഞ്ചും ചെയ്യണ സമ പത്തും പതിനഞ്ചും സെറ്റ് ചെയ്യണ സമയത്ത് ആരും തന്നെ അത്ര തുടക്കത്തിൽ ചെയ്യേണ്ടതില്ല. അവനവന് കഴിയുന്നത് പോലെ അവനവന് കഴിയുന്ന കഴിയുന്ന അത്ര കൗണ്ട് ചെയ്താൽ മതി എന്ന് പറയാം. അവനവൻ കഴി ഒരു കോച്ച് ഒരു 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 എക്സസൈസ് പത്ത് സെറ്റ് ഒരു ഇരുപത് സെറ്റ് ചെയ്തു, നിങ്ങൾ ഇരുപത് സെറ്റ് ചെയ്യണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യത്തെ ഇന്ന് രണ്ടാമത്തെ ദിവസം അപ്പം എന്ത് ചെയ്യുക, ഒന്ന് പാകത്തിന് ചെയ്യുക. കഴിയുന്നത് പോലെ സാവധാനം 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 ചെയ്തു നോക്കുക. ഒന്നുണ്ട്, ഒരു ഒന്ന് രണ്ടാഴ്ച കഴിയുമ്പോൾ കോച്ചിൻ്റെ അതേ വേഗത്തിൽ നിങ്ങൾക്കും എന്ത് ചെയ്യുക, എക്സസൈസ് ചെയ്യാൻ പറ്റും. അപ്പം ഇനി നേരെ നമുക്ക് എന്ത് ചെയ്യാം, നേരെ നമുക്ക് ക്ലാസ്സിലേക്ക് വരാം. ഓക്കെ.